നമസ്കാരം. Astrological ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, Vembayam. 2024 മെയ് മാസം 1-ാം തീയതി പകൽ 12:59 വേഴം മാറുകയാണ്. മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്കാണ് വരുന്നത്. അത് 2025 മെയ് മാസം 14-ാം തീയതി വരെയാണ് ഒരു വർഷത്തേക്ക് വേഴൻ രാശി മാറുന്നത്. അങ്ങനെ വേഴത്തിൻ്റെ മാറ്റം കൊണ്ട് ഏറ്റവും സൂക്ഷിക്കേണ്ടുന്നതും ശ്രദ്ധിക്കേണ്ടുന്നതും രക്ഷിക്കേണ്ടുന്നതുമായ കൂറുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ചമുനയോ ഭാവാൻ അനുഷ്ഠാൻ വിധു എന്നാണ്. 3, 6, 8, 12 രാശികൾ മറയുന്ന രാശികളാണ്. വേഴം മറയുക എന്ന് പറയുമ്പോൾ ഈശ്വരാനുകൂലം മറയുന്ന സമയമാണ്. ഈശ്വരാനുകൂലം മറയുക എന്ന് പറയുന്നത് വലിയ കുഴപ്പം പിടിച്ച സമയമാണ്. നമുക്ക് ഏതാപത്ത് അപകടം കഷ്ടതകൾ വന്നാലും ഈശ്വരാനുഗ്രഹം കൊണ്ടാണത് രക്ഷപ്പെടും, ദോഷമില്ല, നല്ലതെന്ന് പറയണം. ഈ കൂറുകാർക്ക് ദൈവാനുകൂല്യത്തിൽ കുറവാണ്. അത് ഏറ്റവും കൂടുതൽ ദോഷം 8 നിൽക്കുമ്പോഴാണ് 8ൻ്റെ പണി കിട്ടുന്നത്. അപ്പോൾ ചിത്രയുടെ അര, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ വരെയുള്ള തുലാരാശി കൂറുകാർക്ക് വേറെ 8 നിൽക്കണം. 8 നിന്നാൽ ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ എന്നാണ്. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പൈസ വന്നിട്ടും ഒരു ഫലവും കിട്ടണില്ല. ആ പൈസ ബാങ്കിലും അടച്ച് കടവും തീർത്ത് പലിശയും കൊടുത്ത് നിൽക്കുന്നതല്ലാതെ നമുക്കൊരു സാമ്പത്തിക മെച്ചം ഉള്ളതായിട്ട് നമുക്ക് തോന്നില്ല. പണം ഇഷ്ടം പോലെ വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമെങ്കിലും ഒരു ഫലവും എനിക്ക് കിട്ടണില്ലെന്നേ തോന്നുന്നു. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു പിന്നെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പരീക്ഷയ്ക്ക് മത്സരത്തിനാ പോയപ്പോലും നല്ല മാർക്ക് കിട്ടിയില്ല, ക്ലാസ് കിട്ടിയില്ല, A+ കിട്ടിയില്ല, ഡിസ്റ്റിങ്ഷൻ കിട്ടിയില്ല, അയ്യോ എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല, ഇൻ്റർവ്യൂവിന് പോകാനൊക്കെ എനിക്ക് ചെറിയൊരു പോയിൻറ്റിനാണ് പോയത്, ഡാൻസും പാടാനൊക്കെ പോയപ്പോൾ ആ മേഖലയിൽ എനിക്ക് ഫസ്റ്റ് കിട്ടാനുള്ള ഒരു പോയിൻറ്റിനാണ് പോയത്, ഒരു പോലീസിൻ്റെയൊക്കെ ഓട്ടത്തിനോ ഫിസിക്കലിനോ പോയാൽ ഒരു സെക്കൻഡിനാണ് എനിക്ക് ജോലി കിട്ടാതെ പോയത് എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള വിഷമതകളാണ്. അതാണ് ജാതം വാ വിഫലം. വി നഷ്ടം കൈ ഇരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടാതിരിക്കുകയും തരാനുള്ളത് തരാതിരിക്കുകയും കടവും കൂടാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ തുലാക്കൂറുകാർ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഈ വർഷം നമുക്ക് ഒരു ലോണെടുത്ത പൈസയെങ്കിലും നമ്മളെ കയ്യിലുണ്ടെന്ന് ജനങ്ങളറിഞ്ഞാൽ കടമെങ്കിലും വന്ന് ചോദിക്കും, കൊടുത്താൽ അത് കിട്ടാതെ പോവും. അതുകൊണ്ട് നിങ്ങൾ സാമ്പത്തിക ഇടപാടുകളെല്ലാം വളരെയധികം സൂക്ഷിക്കണം. ചിട്ടിയും മറ്റിടപാടുകളൊക്കെ കറക്റ്റ് നമ്മൾ സൂക്ഷിച്ചു പോകണം. കാരണം നമ്മളെ പൈസ നമ്മൾ തന്നെ ചിട്ടിക്കൊക്കെ കൊണ്ടുവന്ന് അടയ്ക്കണം. കാരണം നമ്മളൊരു ബന്ധുവാ ഒരു ജോലിക്കാരനോ ഉണ്ടെങ്കിൽ എന്നാ ചിട്ടി പൈസ കൊണ്ട് അടച്ചിട്ട് വാ, അല്ലെങ്കിൽ ബാങ്കിൽ കൊണ്ടിടുമെന്ന് പറഞ്ഞ് നമ്മൾ പൈസ കൊടുത്താൽ പൈസയും കൊണ്ട് അയാളങ്ങ് പൊക്കളയണ സമയമാണ്. എന്താണ് നീ പൈസ അടയ്ക്കാത്തതെന്ന് വെച്ചാൽ, അയ്യോ സാറേ എനിക്കൊരു ഭയങ്കര ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ചിലവാക്കി, അടുത്ത ആഴ്ച ഞാൻ അതങ്ങോട്ട് ഇട്ടോളാന്ന് പറയും. പക്ഷേ ഇട്ടില്ലെങ്കിൽ ബാങ്കുകാർ ജപ്തി ചെയ്ത് വരും. അപ്പം ഇങ്ങനെ നമ്മൾ തന്നെ കണ്ണിൽ എണ്ണയൊഴിച്ച് നമ്മുടെ കാര്യങ്ങൾക്ക് പോയി കാര്യങ്ങൾ നടത്താൻ തീർച്ചയായിട്ടും ശ്രമിക്കണം. രോഗാരോഗങ്ങൾ, മരണഭയങ്ങൾ, സന്താന കലഹങ്ങൾ, ബന്ധുവിരോധങ്ങൾ, അപകടങ്ങൾ, കടങ്ങൾ, ഇതൊക്കെ വരുന്ന സമയമാണ് വേഴ എട്ട് നീക്കുന്ന സമയം. വളരെ ദോഷമാണ്. അങ്ങനെ സന്താനത്തിനും സമ്പത്തിനും സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനൊക്കെ തടസ്സമൊക്കെ വരുന്ന ഒരു സമയമാണ്. അടുത്തത് വ്യാഴം 8 കഴിഞ്ഞാൽ 12. ആ മകയിരത്തിൻ്റെ അവസാനം തിരുവാതിര ആ പുണർതത്തിൻ്റെ മുക്കാൽ വരെയുള്ള മിഥുനൻ രാശിക്കൂറുകാർക്ക് ആണ് പിന്നെ 12-ൽ വ്യാഴം നിൽക്കുന്ന സമയം. അപ്പോൾ 12-ാം വ്യാഴം എന്ന് പറഞ്ഞത് ഒരു കോടീശ്വരൻ ദരിദ്രനാവുന്നതും പിച്ചക്കാരനാവുന്നതുമായ സമയമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര രൂപ കയ്യിരുന്നാലും ആ പൈസ ചിലവാകുകയും കുടുംബക്കാർ ബന്ധുക്കളൊക്കെ നമ്മളെ ഇരിക്കുന്നത് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുകയും ബാങ്ക് ജപ്തി നടപടികളൊക്കെ ഉണ്ടാകുകയും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും സൗഭാഗ്യത്തിനും തടസ്സം വരികയും നമ്മൾ കഠിനമായിട്ട് പ്രവർത്തിച്ച് പല പരിപാടികളും ലാഭിച്ച കൂടാതെ കഠിനമായിട്ട് ചെയ്ത് എല്ലാം നിലനിർത്താൻ ശ്രമിച്ചാൽ നമ്മളെ കുറ്റപ്പെടുത്തലുകളും വിരോധങ്ങളൊക്കെ ആളുകൾ ചെയ്താൽ നമുക്ക് പൈസയൊന്നും വേണ്ട, നിങ്ങൾ പൈസ കിട്ടുമ്പോൾ എനിക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞ് നമ്മൾ വളരെ രീതിയിൽ സ്നേഹിച്ച് എല്ലാ ജോലിയും നമ്മളെ വീഴ്ച വരുത്താതെ നമ്മൾ ചെയ്താലും നമ്മൾ ചെയ്തിടം ഇല്ലാത്ത സമയം. അതുകൊണ്ട് നിങ്ങളുള്ള ജോലി അധ്വാനവും പരിശ്രമവും വളരെ കാഠിന്യമായ രീതി ആത്മാർത്ഥതയോടുകൂടി മുരടിപ്പിച്ച് കളയാതെ തഴച്ച് വളരത്തക്ക രീതിയിലുള്ള പ്രയത്നം നമുക്ക് ചെയ്യണം. ഈ വ്യാഴം 12 സാമ്പത്തിക ഇടപാടുകൾ, കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അധ്വാനത്തിൻ്റെ ഭാരം കൊണ്ട് ആ കടത്തിൻ്റെ ആ ഭാരം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്തി വരാൻ പറ്റും. സമ്പത്തിനും സന്തതിക്കും ഒക്കെ വിഷമതകളും കലഹങ്ങളും മക്കളും ഭാര്യയൊക്കെ കലഹിച്ചുകൊണ്ട സമയമായതുകൊണ്ട് എല്ലാവരോടും ഒരു മയത്തിൽ പോവുകയും സന്താന ഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ, വിഷ്ണു പൂജ ഇതെല്ലാം ചെയ്തോളണം. മക്കളോട് വഴക്കിനും വഴക്കിനും പോകരുത്. മക്കൾക്ക് വേണ്ടിയും അവരുടെ വിദ്യാഭ്യാസം, ജോലി മുതലായ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ കുറച്ച് കടവും സാമ്പത്തിക കുരുക്കും ഉള്ള സമയമാണ്. അതുകൊണ്ട് പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി നമുക്കങ്ങനത്തെ കടം വന്നാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമുക്ക് ഗുണകരമായിട്ട് ഭവിക്കും. നല്ല കാര്യത്തിന് വേണ്ടിയുള്ള ദുർച്ചെലവുകളും കടങ്ങളും നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണ്. അടുത്ത ആറിൽ വേഴം നിൽക്കുന്ന ആൾക്കാർ, മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്, ഈ രാശിക്കാർക്കാണ് ആറിൽ വേഴം നിൽക്കുന്നത്. അപ്പോൾ ആറ് വേഴം നിൽക്കുമ്പോൾ സൗമേജ ശത്രുക്ഷയോ ദോഷാണാം അഭാവഹ എന്നാണ്. ശത്രുക്കൾ കുറയും, ദോഷങ്ങൾ കുറയുമെങ്കിലും ദോഷങ്ങളും ശത്രുക്കളും കൂടി കൂടി വരുന്ന ഒരു സമയമാണ്. കടബാധ്യതകൾ, ക്ഷേത്രം മറിഞ്ഞ് വീണ് കൈകാലൊക്കെ ഒടിയുന്ന സമയം, രോഗങ്ങൾ, അപവാദങ്ങൾ, കള്ളക്കേസുകൾ, ജോലിയും നമ്മുടെ അധികാരവും പ്രതാപവും ഒക്കെ നശിപ്പിക്കാൻ ശത്രുക്കൾ ശ്രമിക്കുന്ന സമയങ്ങളും, വീട്ടിലുള്ളവർ പോലും നമ്മളോട് സ്നേഹം കാണിക്കുന്നില്ല എന്ന് തോന്നി കലഹവും വിരോധവും പുലർത്തുന്നത് നിമിത്തം കുടുംബ ബന്ധങ്ങൾ തെറിച്ചു പോകുന്ന സമയം, ജോലി നഷ്ടപ്പെട്ടു പോകുന്ന സമയം, എനിക്ക് ജോലിയും വേണ്ട പൈസയും വേണ്ട എന്ന് കൊണ്ട് കളയിട്ട് വരാൻ തോന്നുന്ന സമയമാണ്. അപ്പോൾ ജോലി കളയാനും ഭാര്യയെ കളയാനും ഭർത്താവിനെ കളയാനും വേണ്ടി പറയുന്ന ഉപദേശമല്ല. ജോലിയും പൈസയും ഭാര്യയും ഭർത്താവും കളയാതെ നഷ്ടപ്പെടാതെ നിലനിർത്താൻ വേണ്ടിയുള്ളൊരു പരിശ്രമമാണ്. ജ്യോത്സ്യർ പറഞ്ഞിട്ടല്ലേ അങ്ങനെ പറ്റിയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ജ്യോത്സ്യരൊരു അപകടം സംഭവിക്കാൻ യോഗമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ട്രെയിനിന് മുമ്പ് ചാടില്ല. അപ്പോൾ ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ ആ ദോഷം വരാതിരിക്കാൻ വേണ്ടിയുള്ള ഭക്തിയും ക്ഷമയും ആ ശ്രമകരമായ ജീവിത ആ പ്രവർത്തനങ്ങളും മാത്രമാണ് നമുക്ക് ദോഷത്തിൽ നിന്ന് ഇന്ന് രക്ഷപ്പെടാൻ ഏറ്റവും പറ്റിയ ഉപാധി. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒരുപാട് വിനകൾ മാറും. അടുത്തത് മീനൻ രാശിക്കൂറുകാർക്ക് പൂരുട്ടാതിയുടെ അവസാനം ഉത്രട്ടാതി രേവതി ഈ 3 നാളുകാർക്ക് വേഴം മൂന്നിലാണ്. അപ്പോൾ ഈ 3 നിൽക്കുമ്പോഴും കലഹങ്ങൾ, തടസ്സങ്ങൾ, ഭാഗ്യക്കുറവുകൾ, ഒരു മണിക്കൂർ കൊണ്ട് നേടിക്കിട്ടാൻ പറ്റുന്ന ഒരു കാര്യം ഒരു കൊല്ലം വിചാരിച്ചാലും നടക്കാത്ത അവസ്ഥകൾ, മാനസികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വിഷമതകൾ, അസുഖങ്ങൾ, കടങ്ങൾ, എല്ലാവരും കൊണ്ട് ചെല്ലാടുമില്ല എന്ന് പറഞ്ഞതുപോലെ സർവ്വകാര്യങ്ങൾക്കും നമ്മളുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് എത്രയൊക്കെ കിടന്ന് നമുക്ക് പറ്റുന്ന കാര്യം, അറിയാവുന്ന കാര്യം, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടും ഒരു മെച്ചവും കിട്ടണില്ലെന്ന് വിഷമിച്ച് മാനസികമായിട്ട് തകർന്നു പോണ സമയം, ശാരീരികപരമായിട്ടല്ല, മാനസിക മനക്ലേശം കൂടും, ടെൻഷൻ കൂടും. അങ്ങനെ ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രിത്വം നയവും വസയും ഗുരുവനാണ്. അപ്പോൾ ബുദ്ധിക്ക് കുറവുണ്ടാകും എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആലോചിക്കാതെ ചിന്തിക്കാതെ പ്രവർത്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് സാമ്പത്തികപരമായിട്ടും കുടുംബപരമായിട്ടും പ്രവൃത്തി രംഗങ്ങളിലും നമ്മുടെ പൊതുപ്രവർത്തന രംഗങ്ങളിലും നമ്മൾ രക്ഷപ്പെട്ടു വന്ന കാര്യാദികളിലും പരാജയം വരാതിരിക്കാൻ സൂക്ഷിക്കണം. പുത്രരും സന്താനങ്ങളുടെ പ്രീതിക്ക് വേണ്ടി അവർ പറയണത് കേൾക്കുകയും നമ്മൾ പിള്ളേരെയും കുടുംബത്തെ സ്നേഹിക്കുകയും അവരുടെ കാര്യങ്ങൾ നടത്താനും ചെയ്യാനും നമുക്ക് സാമ്പത്തികമില്ല, നല്ലൊരു അഡ്മിഷൻ വാങ്ങിക്കാൻ പൈസയില്ല, കല്യാണം നടത്താൻ പൈസയില്ല, പഠിപ്പിക്കാൻ പൈസയില്ല, വിദേശത്ത് പോകാൻ പൈസയില്ല എന്നുകൊണ്ട് വിചാരിച്ച് വിഷമിക്കാതെ അവരുടെ മണി പവറല്ല, മാൻ പവർ ഉപയോഗിച്ച് മക്കൾ നല്ല രീതിയിലാക്കി തീർക്കുന്നതിന് വേണ്ടി ഈശ്വരാനുഗ്രഹം വരത്തക്ക രീതിയിലുള്ള കുടുംബക്ഷേത്രത്തിലും വീടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിലും മറ്റു മതസ്ഥരാണെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും നോമ്പ് ബലി നിസ്കാരങ്ങളും നേർച്ചകളും കുർബാനകളും ഒക്കെ ചെയ്യണം. അങ്ങനെ ബുദ്ധിക്കും പുത്രക്കും സ്നേഹം, മറ്റുള്ളവരുടെ സ്നേഹം കിട്ടണില്ല, സഹായം കിട്ടണില്ല എന്ന് സ്നേഹദാഹികളായ ആൾക്കാർക്ക് ചിലപ്പം സ്നേഹം കിട്ടണില്ല എന്ന് സ്നേഹത്തിനുവേണ്ടി ദാഹിക്കുന്ന പല ഫ്രണ്ട്സ് കാണും, ലവർ കാണും, അതേപോലെ ഭാര്യ കാണും, ഭർത്താവ് കാണും, ആ സഹോദരങ്ങൾ കാണും. പലർക്കും സ്നേഹദാഹികളാണ്. നമ്മളെ സ്നേഹം കിട്ടണില്ലെന്നുകൊണ്ട് ആത്മഹത്യയൊക്കെ ചെയ്തല്ലേ തോന്നും. അതുകൊണ്ട് വലുപ്പമായിട്ടൊക്കെ വിളിച്ച് സ്നേഹം ഇല്ലെങ്കിലും സ്നേഹം ഉള്ളതുപോലെ അഭിനയിച്ച് സംസാരിക്കുകയൊക്കെ വേണം. അങ്ങനെയൊക്കെ വേണം. ദേഹമർത്ഥം, ദേഹം ശരീരത്തിന് വീഴ്ചയും ഒടിവും അപകടമൊക്കെ ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് വണ്ടി ഓട്ടിക്കുന്നത്, മരത്തിൽ കയറുന്നത്, ഉയരപ്പുറത്ത് കയറുന്നത്, അപകടമുള്ള സ്ഥലങ്ങളിൽ പോണത്, നിങ്ങളിപ്പോൾ വള്ളത്തിലും വെള്ളത്തിലും ആറ്റിലും തോട്ടിലും കടലിലുമൊക്കെ ഉല്ലസിക്കാൻ പോണതൊക്കെ സൂക്ഷിക്കണം. വീണ് നമുക്ക് ആപത്ത് വെള്ളം എടുത്തുകൊണ്ട് പോയി വെള്ളത്തിലൊക്കെ അപകടങ്ങൾ മരണങ്ങളൊക്കെ ഉണ്ടാകണം ഇങ്ങനെയുള്ള സമയമാണ്. അതുകൊണ്ട് ദേഹത്തെ സൂക്ഷിക്കണം. ശരീരം വീണ് കൈകാലും ഓടിയാതെ സൂക്ഷിക്കണം. ദേഹാർത്ഥം ഗുരുത്വം, നമ്മളെ പൈസ സൂക്ഷിക്കണം. അർത്ഥം ഗുരുത്വം സൂക്ഷിക്കണം. ഗുരുത്വം എന്ന് വെച്ചാൽ അച്ഛനോടും അമ്മയോടും ബന്ധുക്കളോടും നമുക്ക് വേണ്ട അച്ഛനും അമ്മയും അല്ലാത്ത ഒരുപാട് പേര് നമുക്കുണ്ട്. നമ്മളെ സഹായിക്കുന്ന ഭാര്യയുടെ ആൾക്കാരുണ്ട്, ഭർത്താവിൻ്റെ ആൾക്കാരുണ്ട്, നമ്മളെ വളർത്തിയ സാറന്മാരുണ്ട്. നമ്മളേത് രംഗത്ത് പ്രവർത്തിച്ചാലും ആ രംഗത്ത് നമ്മളെ കൈ പിടിച്ചുയർത്തി നമുക്ക് വിദ്യകളും അറിവുകളും ഒക്കെ തന്ന് നമ്മളെ നയിച്ചിട്ടുള്ള ദിവ്യന്മാരായിട്ടുള്ള നമ്മളെ ഗുരുക്കന്മാരുണ്ട്. അവരെയൊക്കെ നമ്മളെ സ്നേഹിച്ച് ബഹുമാനിച്ച് അച്ഛനെയും അമ്മയും ഗുരുക്കന്മാരെയൊക്കെ തെറി പറഞ്ഞ് പള്ളു വിളിച്ച് അവരുടെ ശാപം കൂടെ ഏറ്റ് കൂടുതൽ ശാപം സൃഷ്ടിക്കാതെ എല്ലാവരോടും സ്നേഹം ഗുരുത്വമായിട്ട് ജീവിക്കുകയും അച്ഛനമ്മമാർ ബന്ധുക്കളെയൊക്കെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്ത് ഭക്തിയോടുകൂടി നമ്മൾ ഈ ഒരു കൊല്ലം ജീവിച്ച നിങ്ങൾക്ക് ഈ ഗ്രഹപ്പഴകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് വിനകൾ മാറും. അങ്ങനെ ദുസ്തകേടവശതാരുജാഗമം സ്വസ്ഥകേടവശതകശമം മതിൽ മന്ത്രനർത്ത ബലി പൂജ ഔഷധേർദേവതാ ഭജനധാതുപോഷണൈ അങ്ങനെ ദുസ്തകേടവശത രുജാഗമം, ഗ്രഹങ്ങളൊക്കെ ദുസ്ഥാനത്ത് നിൽക്കുന്നതാണ് നമ്മളെ പച്ച മലയാളത്തിൽ ഗ്രഹങ്ങൾ പിഴച്ച് നിൽക്കുന്ന ഗ്രഹപ്പിഴകൾ എന്ന് പറയുന്നത്. അത് ഗ്രഹപ്പിഴകളുള്ള സമയത്ത് രുജാഗമം, രുജങ്ങളെന്ന് വെച്ചാൽ രോഗങ്ങൾ വന്നു വീഴും. നമുക്ക് ഗ്രഹപ്പിഴയുള്ള സമയത്താണ് അറ്റാക്കും ക്യാൻസറും അതുപോലുള്ള അസുഖങ്ങളൊക്കെ വരും. സ്വസ്ഥകേടവശതകശമം അതിൽ ഗ്രഹങ്ങൾ സ്വസ്ഥമായ രീതിയിലിരിക്കാനും ഗ്രഹപ്പിഴകൾ ബാധിക്കാതിരിക്കാനും നമ്മൾ പരിഹാരങ്ങൾ ചെയ്താൽ എന്തൊക്കെ നമ്മൾ മന്ത്രം ജപിക്കണം, മന്ത്രവാദിയാവണമെന്നല്ല, ജപവും തപവും നമശിവായ നമോ നാരായണ നമ ദേവ്യായ നമ, ഇങ്ങനെ മന്ത്രങ്ങളൊക്കെ ജപിക്കണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ, ഇങ്ങനെയുള്ള ജപങ്ങളൊക്കെ നടത്തണം. മന്ത്ര നർത്തം എന്ന് വെച്ചാൽ അമ്പലത്തിൽ കൊടുത്തി പൂജ, കുടുംബക്ഷേത്ര കാര്യങ്ങൾ, മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യണം. മന്ത്രനർത്ത ബലി, മരിച്ചുപോയ പിതൃക്കൾക്ക് ബലി കർമാദികൾ നടത്തുക, നാഗർക്ക് സർപ്പബലി മുതലായ നടത്തുക, ഉത്സവബലി, ആറാട്ട് ബലി മുതലായ ക്ഷേത്രകാര്യങ്ങൾ നടത്തുക. മന്ത്ര നർത്ത ബലി പൂജ, പൂജകർമ്മങ്ങൾ, ഗണപതി പൂജ, ഭഗവതി പൂജ, മുത്തുഞ്ചു ഐശ്വര്യ പൂജ, ശത്രുമാര പൂജ, ഇങ്ങനെയുള്ള ആവശ്യമുള്ള പൂജകളൊക്കെ ചെയ്യാം. മന്ത്ര നർത്ത ബലി പൂജ, ഔഷധേർ, ഔഷധം കഴിക്കണം, ചികിത്സ വേണം. ദേവതാ ഭജനധാതുപോഷണൈ, ദേവന്മാരെ വഹിച്ചുകൊണ്ടിരിക്കണം. സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലത്തിലൊക്കെ പോകാൻ പറ്റുമെങ്കിൽ പോകണം. ഈ അമ്പലത്തിൽ പോക്ക് വളരെ നല്ലതാണ്. എന്നുവെച്ചാൽ നമ്മൾ ടവറിന് മുമ്പ് മൊബൈലിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ മെസ്സേജ് വരും, കാള് വരും, വാട്സപ്പ്, ഫേസ്ബുക്ക്, മെയിൽ എല്ലാം വരും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആക്ടിവേഷനാകും, കാര്യം നടക്കും. ടവറിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് നമ്മളെ നെറ്റ്വർക്ക് പോണതും ഈ ഭ്രാന്താവണതും മരിക്കണമെന്ന് തോന്നുന്നതും കത്തിയെടുക്കണം, വെട്ടണം, കുത്തണം, കൊല്ലണം, അവനെ കാണിച്ചു കൊടുക്കണം, അവളെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള വാശി വൈരാഗ്യങ്ങളൊക്കെ തോന്നുന്നത് നമുക്ക് ഗ്രഹപ്പഴമുള്ള സമയത്താണ്. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിൽ പോകുമ്പോൾ എന്ത് ചെയ്യും? ഭഗവാനെ തൊഴുകാം, നമുക്ക് നല്ല ഭക്തിയും ശക്തിയും അറിവും കഴിവും കിട്ടും, ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. നമ്മളെ ഫ്രണ്ട്സിനെയും ബന്ധുക്കളെയും നാട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ കാണാം. അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉല്ലസിച്ച് സന്തോഷിച്ചിരിക്കുമ്പം അത് നമ്മളെ മനസ്സിലെ വികാരങ്ങളും വിചാരങ്ങളും ടെൻഷനും ഭ്രാന്തുമൊക്കെ മാറി കിട്ടും. അങ്ങനെ നമുക്ക് വലിയ സന്തോഷമാണ്. വീട്ടിൽ കയറി മൂദേവിയായിട്ടിരിക്കുന്നതിനേക്കാൾ രാവിലെ ഒന്ന് അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാം, പള്ളി വരെ ഒന്ന് പോയിട്ട് വരാം എന്നൊക്കെ തോന്നി നമുക്ക് വീട്ടിൽ കയറി അടഞ്ഞിരിക്കാതെ എന്തെങ്കിലുമൊക്കെ മെഗാ ഷോകൾ, അതേപോലെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ആഘോഷങ്ങളോ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ സ്വസ്ഥതയും സമാധാനവും, പല മേഖലകളിൽ പോകുമ്പോൾ മേഖലകളൊക്കെ കാണുമ്പോൾ ഒരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടി നമുക്ക് ജീവിത ഭാരങ്ങളിൽ നിന്ന്, മാനസിക ക്ലേശങ്ങളിൽ നിന്ന്, വിഷമതകളിൽ നിന്നും മുക്തി നേടാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഗ്രഹപ്പഴയിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വന്ന് തൊഴുവാൻ പറ്റിയാൽ നല്ലതാണ്. നിങ്ങളുടെ പരദേവതയാണ്. ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളി, മാന്ത്രികന്മാരെയൊക്കെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും ഭരണാധികാരികളുടെ ഐശ്വര്യത്തിനും പ്രജകൾക്കും ഗോക്കൾക്കും പക്ഷി മൃഗാദികൾക്കും ജീവജന്തുക്കൾക്കും എല്ലാം നല്ലത് വരുന്നതിന് വേണ്ടി രാജഭരണകാലത്ത് മാന്ത്രികന്മാരെ ആനപ്പടയും കുതിരപ്പടയും സേനാനിയും ഒക്കെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയും സർക്കാർ അല്ലെങ്കിൽ രാജാക്കന്മാർ നിയോഗിച്ചിരുന്നു. അപ്പോൾ ക്ഷുദ്രം കൊണ്ടും ബാധയെ കൊണ്ടും രാജാവിനെയോ മന്ത്രിയോ അധികാരികളെയോ നശിപ്പിക്കാനും നമ്മുടെ സ്ഥാനമാനങ്ങൾ, രാജ്യങ്ങൾ ഇതൊക്കെ നമ്മളെന്ന് പിടിച്ചു വാങ്ങിക്കാനും കൊല്ലാനും നശിപ്പിക്കാനും ചെയ്ത ആ ദോഷങ്ങൾ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാലനെയും കറുപ്പനെയും ആ ഹനുമാനെയും മുരുകനെയും ശാസ്താവിനെയും എല്ലാ ദേവന്മാരെയും ഭജിക്കുന്നത്. അപ്പോൾ ഈ കാലഭൈരവ ക്ഷേത്രം എന്ന് പറയുന്നത് ഇതേപോലെ രാജ്യത്തെ ജനങ്ങളെ പ്രജകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പാരമ്പര്യമായിട്ട് തന്നെ രാജാക്കന്മാരുടെ തന്നെ സഹായങ്ങളെ കൊണ്ടും പ്രേരണ കൊണ്ടും നടത്തി പോന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങളാണ് ഇന്നും പരമ്പരയായിട്ട് നടത്തി പോരുന്നത്. ഈ ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, അമാവാസി ദിവസം തോറും മാത്രം, അമാവാസി ദിവസം മാത്രം വിശേഷ പൂജകളുണ്ട്. ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണിക്ക് പാല്, തൈര്, വെണ്ണ, നെയ്യ്, കളഭം, മഞ്ഞൾ കുങ്കുമം, അതേപോലെ കുങ്കുമം, ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള കരിക്ക്, പല ആ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള ദ്രവ്യ അഭിഷേക കലശ പൂജകളുണ്ട്. ഭക്തന്മാർക്ക് അതിൽ പങ്കാളികളായിട്ട് ചേർന്ന് പൂജയിൽ പങ്കെടുത്ത് നിങ്ങളുടെ ദോഷം തീർക്കുക. നിങ്ങൾക്ക് തന്നെ കാലഭൈരവൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ബിംബത്തിന് സമീപത്ത് നിന്ന് തൊഴുത് നിങ്ങളുടെ ദോഷങ്ങൾ മാറിക്കിട്ടാനുള്ള പരിഹാരങ്ങൾ ചെയ്യാം. പറ്റുമെങ്കിൽ ഈ ഒരു വർഷത്തിൽ തുടക്കത്തിൽ തന്നെ ഇഞ്ഞ് പോരണം. അല്ലാതെ ഒടുക്കത്തിൽ ദോഷങ്ങളെല്ലാം അനുഭവിച്ച് ചീട്ട് വാങ്ങിച്ച് കുഴപ്പം വരുമ്പോഴും നിങ്ങൾ വന്നിട്ട് ചോദിച്ചാൽ പറ്റൂല. ആദ്യമേ തന്നെ നിങ്ങൾ വന്ന് പ്രാർത്ഥിച്ച ഈ വിനകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും തീർച്ചയായിട്ട് രക്ഷപ്പെടാൻ പറ്റും. പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് വഴിപാടുകളും പൂജകളും ഒക്കെ ചെയ്യാൻ എളുപ്പമായിട്ട് വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.